Erattupetta Kanjirappally റോഡിൽ കപ്പാടിന് സമീപത്തായിട്ട് പുതിയൊരു വീട് വിൽപ്പനയ്ക്ക്. അത് ചോദിക്കുന്ന വില 68 ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിൾ കൂടിയാണ്. ഒപ്പം ഹൈവേയിൽ നിന്നും ഒരു 200 മീറ്റർ ദൂരം മാക്സിമമേ ഉള്ളൂ. അത് നമുക്ക് വീടിൻ്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. 3 ബെഡ്റൂം, 3ഉം അറ്റാച്ച്ഡ്. അതുപോലെ തന്നെ നല്ലൊരു ഓപ്പൺ കിച്ചൺ, കിണർ വെള്ളം ഒരിക്കലും പറ്റില്ല. അതുപോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ മേഖല. ഇങ്ങനെയൊക്കെയുള്ള എല്ലാ ഹൈവേയിലൂടെ വണ്ടി പോകുന്ന വീട്ടിലിരുന്ന് കാണാം. അത്രയും തൊട്ടടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന നല്ല അടിപൊളി വീട് വിൽപ്പനയ്ക്ക്. ഇതാ നമുക്ക് വീടിൻ്റെ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
12.5 സെൻറ്റ് സ്ഥലത്തിലേക്കാണ്, നല്ലൊരു ഹൗസ് പ്ലോട്ടിലേക്കാണ് നമ്മൾ കയറുന്നത്. അതിൽ നല്ല ഗംഭീരമായി പണി കഴിപ്പിക്കപ്പെട്ട ഒരു വീട്. പണി തീർന്ന് വരുന്നതേ ഉള്ളൂ. മുറ്റത്തെ ചിപ്സൊന്നും ഇട്ടിട്ടില്ല. ബാക്കി മതിലിൻ്റെ പണികളൊക്കെ കുറച്ചൊക്കെ ബാക്കിയും കൂടി ഉണ്ട്. ഗേറ്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അതുപോലെയുള്ള മുറ്റം എല്ലാം ക്ലിയറാക്കി എല്ലാം ലെവലാക്കി എടുക്കണം. പക്ഷേ ഒട്ടനവധി ആൾക്കാർ ചോദിക്കുന്ന ചോദ്യത്തിന് ഒരു മറുപടിയായിട്ടാണ് നമുക്ക് ഇവിടെ എത്തിയിരിക്കുന്നത്. മെയിൻ റോഡുമായിട്ട് അടുത്ത് വരുന്ന വീടുണ്ടോ എന്നാണ് ചോദിക്കുക. അപ്പോൾ മെയിൻ റോഡുമായിട്ട് ഏറ്റവും അടുത്ത് വരുന്ന നല്ല അടിപൊളി വീട് തന്നെയാണ് ഈ കിണർ വെള്ളത്തോടു കൂടി നല്ല സൗകര്യങ്ങളോട് കൂടിയുള്ള നല്ല വീട് ഇവിടെ കിട്ടുന്നത്. ഇവിടെ നല്ല ഒരു ഫ്രണ്ട് വ്യൂ കണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ല അടിപൊളി തന്നെ വ്യൂ ആയിട്ടുള്ള നല്ല വീട്. അവിടുന്ന് നമ്മൾ നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറുകയാണ്. നല്ല മുറ്റവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. 12 സെൻറ്റ് സ്ഥലത്തിലാണ് 1700 സ്ക്വയർ ഫീറ്റ് വീടിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം നല്ല മുറ്റം ഉണ്ടാവും എന്ന് നമുക്കറിയാം. ഇവിടെ നമ്മൾ ഫ്രണ്ട് ഡോറ് വളരെ പ്ലെയിനായിട്ട് വളരെ നീറ്റായിട്ട് പണി കഴിപ്പിക്കപ്പെട്ട ഫ്രണ്ട് ഡോറ്. ആ ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുകയാണ്. നല്ലൊരു വ്യൂ ഉള്ള നല്ലൊരു വീട് തന്നെയാണ്. നല്ല ഒരു സ്വീകരണ മുറിയാണ്. നല്ല ഒരു വലിപ്പമുള്ള സ്വീകരണ മുറിയാണ്. അവിടെയുള്ള പാർട്ടീഷൻ വർക്കാണ് ഈ കാണുന്നത്. TV unit ഈ റൈറ്റ് സൈഡിൽ കാണാം. TV unit rotate ചെയ്യാൻ പറ്റുന്ന, അപ്പുറത്തോ ഇപ്പുറത്തോ ഏത് സൈഡിലിരുന്ന് വേണമെങ്കിലും TV കാണാവുന്ന രീതിയിൽ നമ്മളിവിടെ സ്വീകരണ മുറിയിലിരിക്കുമ്പോൾ, ലിവിങ് ഏരിയയിലിരിക്കുമ്പോൾ നമുക്ക് TV കാണാം. ഒപ്പം നമുക്ക് ഡൈനിങ് ഹാളിൽ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ അങ്ങോട്ട് തിരിച്ചു വെക്കാവുന്ന രീതിയിലാണ്. അപ്പോൾ ഇവിടെ 2 ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂം കണ്ടതിന് ശേഷം നമുക്കിനി ഡൈനിങ് ഹാളിൻ്റെയൊക്കെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഡോറ് തുറന്ന് നമ്മൾ നേരെ അകത്തേക്ക് കയറി. അതും തേക്കും തടി കൊണ്ട് തന്നെയുള്ള ഡോറ് തന്നെയാണ് ബെഡ്റൂമിൻ്റെ ഡോറുകളെല്ലാം കൊടുത്തിരിക്കുന്നത്. ഇവിടെ ബെഡ്റൂമിലൊരു കബോർഡ് വർക്കുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സിങ് ഏരിയ ആണ്. ഡ്രസ്സിങ് ഏരിയയിൽ വേറൊരു കബോർഡ് വർക്ക് കൂടിയുണ്ട്. നല്ല കബോർഡ് വർക്കുകളുള്ള നല്ലൊരു ബെഡ്റൂമാണ് ഈ കാണുന്നത്.
ചൂടുവെള്ളത്തിനുള്ള പൈപ്പ് ലൈന് കാര്യങ്ങളെല്ലാം ടോയ്ലറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഹീറ്ററൊക്കെ പിടിപ്പിക്കണമെങ്കിൽ അതിനുള്ള പ്ലഗ് പോയിന്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തെ റൂമിൽ കണ്ടതുപോലെ തന്നെയുള്ള കബോർഡ് വർക്കുകൾ തന്നെയാണ് ഈ ബെഡ്റൂമിലും. അതായത് ഡ്രസ്സിങ് ഏരിയയിൽ നല്ല കബോർഡ് വർക്കുകളുണ്ട്. അതുപോലെ തന്നെ ബെഡ്റൂമിൽ ഒരു ടേബിൾ പോലെ ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള കബോർഡ് വർക്കുകളാണ്. ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി റോഡിൽ കപ്പാടിന് സമീപത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ലൊക്കേഷൻ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ കപ്പാടിന് സമീപത്താണ്. ഇവിടുന്ന് കാളകെട്ടി സിറ്റിയിലേക്ക് പോകാം. കപ്പാട്, അതുപോലെ തന്നെ സ്കൂള്, അതുപോലെയുള്ള ബസ് റോഡ് എല്ലാമായിട്ട് 200 മീറ്റർ ദൂരമേ ഉള്ളൂ. കാളകെട്ടി സിറ്റി നമുക്കറിയാം, എല്ലാത്തരം സാധനങ്ങളും കിട്ടുന്ന നല്ല ഹോട്ടലുകൾ, അതുപോലെ നല്ല വെജിറ്റബിൾ ഷോപ്പുകൾ, അതുപോലെ തന്നെ നല്ല പലചരക്ക് കടകൾ എല്ലാമുള്ള നല്ല ഒരു സിറ്റി തന്നെയാണ്. ഇലക്ട്രിസിറ്റി ബോർഡ്, അതുപോലെ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അവിടെ ചെറിയ ക്ലിനിക്കുകളുണ്ട്, ചെറിയ ആശുപത്രിയുണ്ട്. ഇതെല്ലാമുള്ള നല്ല ഒരു ലൊക്കേഷൻ തന്നെയാണ് കാളകെട്ടി കപ്പാട് സിറ്റി എന്നൊക്കെ പറയുക. പിണ്ണാക്കനാട് ടൗണിലേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ദൂരം, ഇവിടുന്ന് മുണ്ടക്കയം സിറ്റിയിലേക്ക് പോകുവാൻ, അതുപോലെ തന്നെ മുണ്ടക്കയം വഴി ഇടുക്കി ജില്ലയിലേക്കൊക്കെ പോകുവാൻ സൗകര്യമാണ്. കാഞ്ഞിരപ്പള്ളി പൊൻകുന്നം വഴി അല്ലെങ്കിൽ മണിമല വഴി നേരെ ആലപ്പുഴ സൈഡിലുള്ളവർക്കൊക്കെ പോകുവാൻ സൗകര്യമാണ്. കോട്ടയം സൈഡിലേക്ക്, എറണാകുളം സൈഡിലേക്കൊക്കെ പോകാം. നിർദ്ദിഷ്ട എരുമേലി എയർപോർട്ടുമായിട്ട് എനിക്ക് തോന്നുന്ന ഒരു 10-12 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ, 10 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ എയർപോർട്ടൊക്കെ വന്നു കഴിയുമ്പം ഭയങ്കരമായിട്ട് ക്ലച്ച് പിടിക്കുന്നൊരു മേഖലയാണ് ഇവിടെ എല്ലാം. കാരണം എയർപോർട്ടിൻ്റെ ഇപ്പം നെടുമ്പാശ്ശേരി എയർപോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമുക്കറിയാം അവിടെ നിന്നൊരു 10-20 കിലോമീറ്റർ ചുറ്റളവ് വരെയും അതിൻ്റെ ഒരു സ്ഥലങ്ങൾക്ക് വില കൂടുകയും അതുപോലെ തന്നെയുള്ള ബിസിനസ് കാര്യങ്ങളൊക്കെ വർദ്ധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എരുമേലി എയർപോർട്ട് വരാനിരിക്കുന്ന എയർപോർട്ടുമായിട്ട് അധികം ദൂരത്തിലല്ലാത്ത 10 കിലോമീറ്റർ താഴെ ദൂരമാണ് ഞാനിപ്പോൾ ഗൂഗിൾ നോക്കിയപ്പോൾ കണ്ടത്. അത്രയും ദൂരമൊക്കെയേ ഉള്ളൂ. അങ്ങനെ നല്ല ഒരു ലൊക്കേഷനിലാണ്. ഹൈവേയിൽ നിന്നും ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി ഹൈവേയിൽ നിന്നും വെറും 200 മീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്ക് പോകുവാനായിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഡൈനിങ് ഹാളിലാണ് എത്തിയിരിക്കുന്നത്. ഡൈനിങ് ഹാളിലെ വാഷ് കൗണ്ടറൊക്കെയാണ് കാണുന്നത്. വാഷ് കൗണ്ടറൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഓപ്പൺ കിച്ചണാണ്. ഓപ്പൺ കിച്ചൻ്റെ ടേബിള് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളാണ് നമ്മളിവിടെ കാണുന്നത്.
തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകളാണ് ഇവിടെ മുഴുവനും ഉള്ളത്. നല്ല കബോർഡ് വർക്കുകളാണ്. അതുപോലെ തന്നെ കിച്ചണ് വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയയിലും നല്ല കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുക. ആനക്കല്ല് സ്കൂള് കേരളത്തിലെ തന്നെ പ്രസിദ്ധമായ സ്കൂളുകളിൽപ്പെട്ട ഒരു സ്കൂളാണ് ആനക്കല്ല് സ്കൂള്. CMA അച്ഛന്മാർ നടത്തുന്ന സ്കൂളാണ്. ആ സ്കൂളിലേക്ക് പോകുവാനായിട്ട് ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഈ വീടിൻ്റെ തൊട്ടടുത്തൂടെയൊക്കെ സ്കൂൾ ബസ്സുകൾ, ആനക്കല്ല് സ്കൂളിൻ്റെ ബസ്സുകൾ പോകുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഹൈവേയുടെ ദൂരമൊക്കെ നമ്മൾ പറഞ്ഞ് വാരിയാനിക്കാട് പബ്ലിക് സ്കൂളുണ്ട്. അവിടെയായിട്ട് 1.5 കിലോമീറ്റർ ദൂരമാണുള്ളത്. അതും CBSE school തന്നെ. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുടെയും നടുവിൽ സ്ഥിതി ചെയ്യുന്ന, നല്ല ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ള ഈ വീട് സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. 68 ലക്ഷം രൂപ ചോദ്യം മാത്രം, നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെയാണ് നമുക്ക് ലോൺ സൗകര്യങ്ങൾ ചെയ്തു തരാൻ പറ്റുന്നത്. അങ്ങനെ നല്ല അടിപൊളി കിടുക്കാച്ചി വീട്. അപ്പോൾ നമുക്ക് ഈ വീട് സ്ഥലവും സ്വന്തമാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോയോടൊപ്പം കാണുന്ന Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് തന്നെ വിളിക്കൂ. മൊത്തം പണിയും തീർത്ത് മുഴുവൻ ക്ലിയർ ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് ഈ വീടിൻ്റെ താക്കോല് തരുന്നതാണ്. അപ്പോൾ വിളിക്കാൻ താമസിക്കണ്ട, മടിക്കണ്ട, എത്രയും വേഗം വിളിക്കൂ. നമുക്ക് നേരിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.